ചെറുപ്പക്കാരൻ ഈ അടുത്ത കാലത്ത് വന്നിട്ട് എന്നെ ഭാര്യയും ഹസ്ബൻഡും അല്ല അദ്ദേഹം ഭാര്യയായിട്ടാണ് എന്നെ കാണാൻ വന്നത്.
ആ.
അപ്പോൾ അവർ എന്നെ കാണാൻ വന്നു. അവർ പറഞ്ഞു, സാറേ ഞാൻ സാറിനോടൊരു കാര്യം പറയാനാണ് വന്നത്. എന്താണെന്ന് ചോദിച്ചു. അവർ അവരുടെ അമ്മ ബോംബെയിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടാണ് ആ കുട്ടി അവർ രണ്ടുപേരും നാടകം കാണാൻ വന്നത്.
ഓ. ആ ഹാ.
അപ്പോൾ അവരോട് പറഞ്ഞത്, വർഷങ്ങൾക്ക് മുമ്പ് ഈ പയ്യനെ അവർ
ആ. ആ. ഈ പയ്യൻ്റെ അമ്മ. ആ.
അമ്മ ഗർഭത്തിലിരിക്കുന്ന സമയത്ത് നാടകം കാണാൻ വന്നു.
ആ. ഓ.
അന്ന് ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കും ടിക്കറ്റ് കൊടുക്കില്ല.
ആ. ഓക്കെ. ആ.
ആ കാലമാണെന്നും 70 73 കാലഘട്ടത്തിൽ, യെസ് 70.
ആ കാലം, അതെ അതെ. തന്നെയല്ല ഇതൊരു ഹൊറർ മൂഡിലൊക്കെയുള്ള. ആ.
അപ്പോൾ അന്ന് എന്നിട്ട് അച്ഛനെ വന്ന് കണ്ടു. അച്ഛനും ടിക്കറ്റ് കൊടുത്തില്ല, വേണ്ട ശബ്ദവും ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു.
ആ. പ്രശ്നമാവും. ആ.
അപ്പോൾ അവർ പറഞ്ഞു, അന്ന് എനിക്ക് നിന്നെ വയറ്റിലിട്ട് കാണാൻ പറ്റാത്ത നാടകമാണ്, നീ എന്തായാലും പോയി നാടകം കാണണം എന്ന് പറഞ്ഞു.
കാണാൻ. ആ, അതെ.
അപ്പോൾ അങ്ങനെ കുറേ അനുഭവങ്ങൾ നമുക്ക് ഓരോ ചിലവർ വന്നിട്ട് നാടകം കഴിഞ്ഞിട്ട് പ്രായമുള്ള ആൾക്കാർ വന്നിട്ട് എന്നെ അടുത്ത് വന്ന് കയ്യൊക്കെ പിടിച്ച് കരയും, കാരണം ഞങ്ങൾക്ക് പഴയ ആ ഓർമ്മകളൊക്കെ ഉണർത്തി എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ വലിയൊരു അനുഭവമല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഈ നാടകം ഓഡിയൻസ് എന്താ പ്രേക്ഷകരെ എക്സ്പീരിയൻസ് ചെയ്യുന്ന പോലെ എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ അച്ഛനെയും അമ്മയും പറ്റിയുള്ളൊരു ഓർമ്മകൾ ഓരോ ദിവസവും ഓരോ രീതിയിൽ എനിക്ക് കിട്ടുകയും ചെയ്യും. അതാണ് എന്നെ സംബന്ധിച്ചിട്ട് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.